ഹായ് ഹലോ, ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ഏത്തപ്പഴം നേന്ത്രപ്പഴം വെച്ചൊരു പുഡിങ്ങാണ്. അതിന് ഞാൻ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഞാൻ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇതിനകത്ത് നേന്ത്രപ്പഴം ഇട്ട് കൊടുക്കാം നമുക്ക്. കണ്ടോ, ചെറുതായിട്ട് വലുതായിട്ട് പഴുക്കാത്ത നേന്ത്രപ്പഴം എടുത്തേക്കുന്നത്. കുറച്ച് മുന്തിരിങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിട്ട് കൊടുക്കാം. ഇത് നമുക്ക് ഇളക്കി കൊടുക്കാം. ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചത് കോരിയെടുക്കാം. നേന്ത്രപ്പഴം മൂപ്പിച്ച് മാറ്റി, മുന്തിരിങ്ങയും കൂടെ മൂപ്പിച്ച് മാറ്റി വെച്ചു. ഇനി നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. ഞാൻ ഒരു ഗ്ലാസ് പാലൊഴിച്ച് കൊടുക്കുന്നു. ഇളക്കി കൊടുക്കാം. മധുരത്തിന് രണ്ട് സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. മധുരം എത്ര ആവശ്യത്തിനനുസരിച്ച്. നല്ലോണം ഇളക്കാം. ഇനി വേണ്ടത് രണ്ട് സ്പൂൺ കോൺഫ്ലവർ. ഇതിനകത്ത് ഇച്ചിരി കുറച്ച് ഇച്ചിരി പാല്, അത് ഇച്ചിരി വെള്ളം കൂടെ കൂട്ടിയാണ് ഒഴിച്ചത്. ഇനി ഇതിനകത്ത് കുറച്ച് പാൽപ്പൊടി ഇത്രയും ആഡ് ചെയ്താൽ മതി. ഇതൊന്ന് നല്ലോണം ഇളക്കി കൊടുക്കുക. ഇതൊരു സിമ്പിൾ റെസിപ്പിയാണ്, എല്ലാവർക്കും തയ്യാറാക്കാം. ഇനി ഇതിനകത്ത് ഒഴിക്കേണ്ടത് എല്ലാം കൂടെ കോൺഫ്ലവറും പാൽപ്പൊടിയും കൂടെ മിക്സിങ് ഒഴിച്ച് ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ചെറുതായിട്ടൊന്ന് കുറുകിയാൽ മതി. ഇതിനകത്ത് കുറച്ച് ഏത്തപ്പഴം ഇടാം.
കുറുകി വരുന്നുണ്ട്. ഇങ്ങനെ ഇരുന്നാൽ മതി. എളുപ്പം തയ്യാറാക്കാൻ പറ്റിയ ഒരു പുഡിങ്ങാണ്, വലിയ പാടൊന്നുമില്ല. ഇനി നമുക്കൊരു ഫ്ലേവറിന് വേണമെങ്കിൽ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. കുറച്ച്, ഒരു ഇച്ചിരി മതി. ഏലക്കപ്പൊടി ഉണ്ടെങ്കിൽ അതായാലും മതി. ഞാനൊരു ഫ്ലേവറിന് ഒഴിച്ചു കൊടുത്തതാണ്. ഇതിനകത്ത് ഇത്രേ ഇൻഗ്രീഡിയൻസേ ചേർക്കത്തുള്ളൂ. എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ എടുക്കാൻ പറ്റിയൊരു പുഡിങ്ങാണ്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും കഴിക്കാം, ഈവനിങ്ങിനും കഴിക്കാം. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. നമുക്കൊരു പാത്രത്തിലോട്ടാക്കാം. ഒരു പാത്രത്തിലോട്ട് സെർവ് ചെയ്തിട്ടുണ്ട് എടുത്ത് വെച്ച് ഇനി ബാക്കി വന്ന ഏത്തപ്പഴവും മുന്തിരിങ്ങയും ഇനി ഒരു ഫ്ലേവറിന് നമുക്ക് ഇട്ട് കൊടുക്കാം. അധികം കട്ടിയൊന്നും ആവണ്ട, നമുക്ക് അല്ലാതെ തന്നെ നമുക്ക് സെർവ് ചെയ്യാം. ഇങ്ങനെ കട്ടിയൊന്നും വേണ്ട, നല്ല എന്നിട്ട് സെർവ് ചെയ്യാം. ഇങ്ങനെ കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുത്താൽ അവർക്കെല്ലാം ഇഷ്ടപ്പെടും. എല്ലാവരും വീടുകളിൽ ഒന്ന് തയ്യാറാക്കി നോക്കുക. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ആർക്കായാലും ഇഷ്ടപ്പെടും. വലിയ പാടൊന്നുമില്ല ഇത് തയ്യാറാക്കാൻ എളുപ്പത്തിൽ. ഇത് ട്രെൻഡിങ് നിൽക്കുന്ന ഒരു റെസിപ്പിയാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും, മുതിർന്നവർക്കായാലും കുട്ടികൾക്കായാലും എല്ലാവർക്കും. എല്ലാവരും ഈ ഫുഡിങ്ങൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കണം. നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന റെസിപ്പീസാണ്. ട്രെൻഡിങ് നിൽക്കുന്നതാണ് ഏത്തപ്പഴമൊക്കെ വെച്ച്. ഏത്തപ്പഴം കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്താൽ അവർ പെട്ടെന്ന് കഴിക്കും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും വീടുകളിലൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കണം. നല്ല റെസിപ്പീസാണ്. ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും നല്ല പുതിയ പുതിയ വീഡിയോസാണ്, അതെല്ലാം പുതിയ റെസിപ്പീസാണ്. ഇത് എല്ലാവരും വീടുകളിലൊന്ന് തയ്യാറാക്കി നോക്കണം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇങ്ങനെ ഇങ്ങനെ ഇരിക്കാവൂ. അതുകൊണ്ട് എല്ലാവർക്കും കഴിക്കാൻ എളുപ്പമായിരിക്കും. ഇതേപോലെ പുതിയ പുതിയ റെസിപ്പീസുമായി നാളെ വരാം. Okay, bye. എല്ലാവരും വീടുകളിൽ ട്രൈ ചെയ്ത് നോക്കുക. നല്ല റെസിപ്പീസാണ്. ഇതൊക്കെ കഴിക്കാൻ എളുപ്പമാണ്. കുട്ടികൾക്ക് കൂടുതലും ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.